അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും പല ആളുകൾക്കുമുള്ളൊരു സംശയമാണ്, തയമം ചെയ്തു നമസ്കരിച്ചു, പിന്നീട് വെള്ളം കിട്ടി, വെള്ളം കണ്ടു എങ്കിൽ പിന്നെ ഒന്നു എടുത്ത് ഒന്നുകൂടി നമസ്കരിക്കേണ്ടതുണ്ടോ? ഈ വിഷയത്തിൽ എന്താണ് നാം നിലപാട് സ്വീകരിക്കുക എന്ന് ചോദിച്ചാൽ ഇതിന് സമാനമായ ആശയം ഹദീസിൽ തന്നെ കാണാൻ കഴിയും. ആ ഹദീസ് മനസ്സിലാക്കിയാൽ ഇതിന്റെ സംശയങ്ങൾ അവസാനിക്കുകയും ചെയ്യും. മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖറജ റജുലാനി ഫി സഫറിൻ, രണ്ടാളുകൾ ഒരു യാത്രക്ക് പോയി. ഫഹളറത്തി സ്വലാത്തു വലൈസ മഅഹുമാ മാഉൻ, നമസ്കാരത്തിന്റെ സമയമായി, വെള്ളം ഇല്ല. ഫതയമ്മമ സുഈദൻ തുയ്യിബ, അങ്ങനെ അവർ തൈമം ചെയ്തു. ശുദ്ധമായ പ്രതലത്തിലടിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയോ തൈമം ചെയ്തു. അതായത് മണ്ണിലോ ശുദ്ധമായ പ്രതലത്തിലോ അടിച്ച് തൈമം ചെയ്തു. സുമ്മ വജദൽ മാ ഫിൽ വഖ്ത്, സുമ്മ വജദ അൽ മാ ഫിൽ വഖ്ത്, പിന്നെ അവരെന്ത് ചെയ്തു? രണ്ടുപേരും ആ വഖ്ത്, ആ നമസ്കാരം കഴിയുന്നതിന് മുമ്പ് തന്നെ അവർ വെള്ളം കാണുകയും ചെയ്തു. വഅആദ അഹദുഹുമ സ്വലാത്ത വൽ വുളൂ, ഒരാൾ ഉളുവെടുത്തുകൊണ്ട് നമസ്കാരം മടക്കി നിസ്കരിച്ചു. വലം യുഅദിൽ ആഖർ, രണ്ടാമൻ നിസ്കരിച്ചില്ല. അപ്പൊ ഇതിൽ രണ്ടുപേരിൽ ഒരാൾ ഉളുവെടുത്ത് നിസ്കരിച്ചു. എങ്ങനെ? വെള്ളം കിട്ടിയപ്പോ രണ്ടാമത്തെ ആൾ നിസ്കരിച്ചുമില്ല. സുമ്മ അതയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദകറ ദാലിക്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് അവരെത്തി പ്രവാചകനോട് ഈ കാര്യം പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഖാല ലില്ലദീ ലം യുഇദ്, മടക്കി നിസ്കരിക്കാത്ത ആളോട് റസൂൽ പറഞ്ഞു, അസബ്ത സുന്ന, നീ സുന്നത്ത് എടുത്തിരിക്കുന്നു, നീ സുന്നത്ത് എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അജ്സഅതുക സ്വലാത്തുക, നിന്റെ നിസ്കാരത്തിന് പ്രതിഫലവുമുണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോ മടക്കി നിസ്കരിക്കാത്ത ആളോട് നിന്റെ നിസ്കാരത്തിന് പ്രതിഫലമുണ്ട് എന്നും നീ സുന്നത്ത് എടുത്തിരിക്കുന്നു, സുന്നത്ത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. വക്കാൽ ഇല്ലദീ തവല്ല വആദ, ഒന്നുമെടുത്ത് നിസ്കരിച്ച മടക്കി നിസ്കരിച്ച ആളോട് പറഞ്ഞു, ലക്കൽ അജ്റു മറത്തൈനി, നിനക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സഹോദരങ്ങളെ, ഈ ഹദീസിൽ ഇന്ന് വളരെ വ്യക്തമാണ്, തൈമം ചെയ്ത് നിസ്കരിക്കുന്ന ഒരാൾ വെള്ളം കിട്ടിയാൽ അയാൾക്ക് വേണമെങ്കിൽ മടക്കി നമസ്കരിക്കാം, വേണമെങ്കിൽ ഒന്നുവെടുത്തുകൊണ്ട് നമസ്കരിക്കാം. അപ്പോൾ രണ്ട് നമസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടി എന്നാണ്. ഇനി അതല്ല, ഞാൻ തൈമം ചെയ്ത് നിസ്കരിച്ചതാണ് എന്ന് പറഞ്ഞ് മടക്കി നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അയാൾ സുന്നത്തിന്, അയാൾ ആ സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത് സ്വീകരിക്കുകയും അദ്ദേഹം തൈമം ചെയ്ത് നിസ്കരിച്ച നിസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യും. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അപ്പോ നമ്മൾ തൈമം ചെയ്ത് നിസ്കരിച്ചു, ആ നമസ്കാര സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒന്നു എടുക്കാനുള്ള വെള്ളം കിട്ടി എങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. വേണമെങ്കിൽ മടക്കി ഒന്നുകൂടി നിസ്കരിക്കാം, അതല്ല തൈമം ചെയ്ത് നിസ്കരിച്ചത് കൊണ്ട് അങ്ങനെ മടക്കി നമസ്കരിക്കാതെ ആ നമസ്കാരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യാം. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.